Cinema മനുഷ്യരുടെ കണ്ണുകളിലല്ല മനസ്സിലാണ് പതിയേണ്ടതെന്ന് വിശ്വസിക്കുന്ന സംവിധായകരിൽ ഒരാളാണ് ബ്ലസ്സി. കാഴ്ച മുതൽ ആറ്റിക്കുറുക്കിയ ചിത്രങ്ങൾ നമുക്ക് നൽകിയ സംവിധായകൻ തന്റെ പുതിയ ചിത്രമായ കളിമണ്ണ് സമർപ്പിക്കുന്നത് ജന്മം നൽകിയ മാതാവിനാണ്. വിവാദങ്ങൾ അതിന്റെ വഴിക്ക് പോകുമെന്നും വിജയം പ്രേക്ഷകരുടേതായിരിക്കുമെന്നും ബ്ലസ്സി പറയുന്നു.
ശ്രീ ബ്ലസ്സി, സിനിമകൾക്ക് വ്യത്യസ്തമായ പേര് കൊടുത്ത ഒരാളായിരുന്നു താങ്കളുടെ ഗുരുനാഥൻ കൂടെയായ പത്മരാജൻ. പക്ഷേ കൽക്കട്ട News ഒഴിവാക്കിയാൽ താങ്കളുടെ സിനിമാ പേരെല്ലാം മൂന്നോ നാലോ അക്ഷരമുള്ളൂ. അത് എന്തുകൊണ്ടാണ്?
അതൊന്നും ഒരു ബോധപൂർവം സംഭവിക്കുന്നതല്ല. പക്ഷേ ഇത് പലപ്പോഴും എന്നടുത്ത് പലരും ചോദിക്കാറുള്ള. പക്ഷേ എല്ലാ സിനിമയുടെയും പേരിന് ഒരു നിമിത്തം ഉണ്ടെന്നുള്ളതാണ് സത്യം. അത് അറിയാതെ സംഭവിക്കുന്നതാണ്. പലപ്പോഴും ആ പേരിന് മുമ്പ് പല പേരുകൾ ഉപയോഗിച്ച് ചിന്തിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ മറ്റെന്തെങ്കിലും കാരണങ്ങളാൽ അത് മാറിപ്പോവുകയും കാഴ്ച തന്നെയാണേലും മറ്റ് പല പേരുകളിലായിട്ടൊക്കെ ചിന്തിച്ചിരുന്നത്. പക്ഷേ അവസാനം കാഴ്ചയിലേക്ക്, മായ കാഴ്ച, അങ്ങനെയൊക്കെ പല പല വന്നിട്ടാണ് കാഴ്ചയിലേക്ക് എത്തുന്നത്. ഭ്രമരമാണ്. ഭ്രമരം റിലീസിന് തൊട്ട് മുമ്പാണ് ഭ്രമരത്തിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെയാണ് കളിമണ്ണും. കളിമണ്ണിന് എന്താണ് പേര് എന്ന് ചിന്തിച്ച് ഇങ്ങനെ പ്രത്യേകിച്ച് ഒരു സിനിമ തുടങ്ങുമ്പം തന്നെ അതിന് ഒരു പേരിടാൻ പറ്റിയാൽ ആ സിനിമ കുറേ കൂടെ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് നല്ലതായിരിക്കും. അപ്പം അങ്ങനെയാണ് ഇപ്പം കളിമണ്ണ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സൃഷ്ടിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വസ്തുവാണ്. നമുക്ക് ശില്പങ്ങളായാലും മറ്റു ലോഹ വലിയ ശില്പങ്ങൾ ഒക്കെ തീർക്കുന്നതിനുമൊക്കെ കളിമണ്ണിൻ്റെ ഒരു ഡൈ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും അതിന് പറ്റുന്ന ഏറ്റവും ഉചിതമായ പേര് കളിമണ്ണാണ് എന്ന് തോന്നി. മനുഷ്യനുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് മണ്ണാണല്ലോ, മണ്ണിലേക്കാണല്ലോ നമ്മൾ എത്തുകയും ചെയ്യുന്നത്.
കുറച്ച് ചിത്രങ്ങൾ കൊണ്ട് തന്നെ മികച്ച സംവിധായകരുടെ പട്ടികയിൽ താങ്കൾ ഇടം നേടിക്കഴിഞ്ഞു. എന്നിട്ടും വലിയ ഇടവേളകളെടുത്താണ് താങ്കൾ ഓരോ സിനിമയും ചെയ്യുന്നത്. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ്?
ഞാൻ ബേസിക്കലി ഒരു എഴുത്തുകാരനല്ല. ഞാൻ കാഴ്ച എഴുതുന്നതിന് മുമ്പ് ഒരു ചെറിയ കഥ പോലും പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരാളല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എഴുത്ത് ഇന്നും എനിക്ക് ഒരു വലിയൊരു അഭ്യാസം തന്നെയാണ്. ഞാൻ പറയും തലയും കുത്തി നിന്നാണ് എഴുതുന്നതെന്നൊക്കെ പറയും. അപ്പം അടുത്തൊരു സിനിമ എനിക്ക് എഴുതാൻ പറ്റുമോ എന്നുള്ള കരുത്തുണ്ടോ എന്നുള്ള വിശ്വാസം എനിക്കില്ല. പക്ഷേ ഒരു സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുവാനായിട്ട് സ്വന്തമായ ഒരു സ്ക്രിപ്റ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ നന്നാവുക എന്ന് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിലേക്ക് എത്തുക. അപ്പം ഏതെങ്കിലും സിനിമകൾക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ളൊരു വ്യത്യസ്തത ഉണ്ടാവണം. പറയാൻ ശ്രമിക്കുന്നത് കാണാത്തൊരു സിനിമയായിരിക്കണം എന്നുള്ളൊരു വാശി ആദ്യ സിനിമ തൊട്ട് ഉണ്ടായിരുന്നു.
ഒരു താങ്കളുടെ മിക്ക സിനിമയിലും മുൻനിര നായകന്മാർ തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. ഒരു പുതുമുഖത്തെ വെച്ച് സിനിമ ചെയ്യാനുള്ള ചെയ്യാതിരിക്കാനുള്ളൊരു കാരണം എന്തായിരുന്നു?
അത് സിനിമകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാഴ്ച എന്ന സിനിമയിൽ ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. അതിലെ കൊച്ചു ഉണ്ടാപ്രി കുട്ടി മുതൽ പുതു, അതിൻ്റെ അകത്തെ ഒരു നായകൻ വേണമെങ്കിൽ അവനെ പറയാവുന്നതാണ്. അപ്പോൾ ആ കുട്ടി മുതൽ പത്മപ്രിയ ഒക്കെ ഉള്ളത്. പക്ഷെ നായകനിലേക്ക് എത്തുമ്പം കാഴ്ചയിലായാലും തന്മാത്രയിലായാലും പളുങ്കിലായാലും ഭ്രമരത്തിലായാലും ഒക്കെ ഒരു മിഡിൽ ഏജ്ഡായിട്ടുള്ള മധ്യനിര നിലയുള്ള ആൾക്കാരാണ് നായകന്മാരായിട്ട് വരുന്നത്. അപ്പം അത് ഒരു പുതിയൊരാളിലേക്ക് എത്തുന്നതിനേക്കാൾ ഉപരിയായിട്ട് പ്രത്യേകിച്ച് ഇതിലൊക്കെ അറിയാമല്ലോ, ഇതിലൊക്കെ ഇവർക്ക് സ്റ്റേറ്റ് അവാർഡ് ഒക്കെ ലഭിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അഭിനയത്തിൻ്റെ ഒരു സാധ്യത ഭയങ്കരമായി ഡിമാൻഡ് ചെയ്യുന്ന കഥാപാത്രങ്ങളാകുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഒരാൾ ചെയ്യുന്നതായിരിക്കും നന്നായിട്ട് തോന്നുക. പുതുമുഖങ്ങളിലേക്ക് നമ്മളെപ്പോഴും എത്തുമ്പം ആ കഥാപാത്രത്തിന് മറ്റ് മുഖങ്ങളില്ലാത്ത ഒരാളിലേക്ക് എത്തേണ്ടി വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ അങ്ങനെ ചിന്തിക്കുന്നത്.
ഒരു സിനിമ ഇറങ്ങാതെ അതിനെ വിമർശിക്കുന്നത് അതിനെ അതിന് അതിലഭിനയിച്ച കലാകാരന്മാരോട് ചെയ്യുന്ന ഒരു ക്രൂരതയല്ലേ?
ആ ഇത് ഇപ്പോൾ നമ്മൾക്ക് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു പൊതുവായ ഒരു ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യം നൽകുന്നത് പലപ്പോഴും എൻ്റെ സ്വാതന്ത്ര്യത്തിനെ, എൻ്റെ അറിവുകളെ, എൻ്റെ കഴിവുകളെ തിരിച്ചറിയാനും അത് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ടല്ല ശ്രമിക്കുക. ഇപ്പം ഞാൻ വലുതാകുന്നത് അനീഷിനെ ചെറുതാക്കിക്കൊണ്ടാണ്. അപ്പം എൻ്റെ നോട്ടം മുഴുവൻ മറ്റൊരാളിലേക്കാണ്. നമ്മുടെ ഒളിഞ്ഞു നോട്ടങ്ങൾ മുഴുവൻ മറ്റ് മതിലുകളിലേക്കാണ്. സ്വന്തം എന്തിനാ ഈ ഒളിഞ്ഞ് നഗ്നത നോക്കുന്ന ഒളിഞ്ഞു നോക്കുന്ന അയാൾ ഒരിക്കലും അയാളുടെ നഗ്നത കണ്ടിട്ടില്ലെന്നുള്ളതാണ് സത്യം. സ്വന്തം നഗ്നത പോലും തിരിച്ചറിയാത്ത, കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ് മറ്റുള്ളവൻ്റെ ഈ കുറ്റങ്ങളിലേക്ക് എത്തുന്നത്. അതൊരു ഒരു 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 വലിയൊരു രോഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ എൻ്റെ ബുദ്ധി, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ഈ കളിമണ്ണെന്ന സിനിമയുടെ വിവാദങ്ങളിലൊന്നും മറുപടി പറയാൻ കാരണം കാരണം എനിക്ക് പറയാൻ കളിമണ്ണിനെക്കുറിച്ചുണ്ട്. ഞാൻ സൃഷ്ടിച്ച, ഞാൻ എഴുതി ഉണ്ടാക്കി ഷൂട്ട് ചെയ്ത് സെൻസർ ചെയ്യപ്പെട്ട ഒരു സിനിമയെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ ധാരാളമുണ്ട്. അതിനെക്കുറിച്ച് പ്രേക്ഷകരോട് സിനിമയ്ക്ക് മുമ്പും സിനിമയ്ക്ക് ശേഷവും സംസാരിക്കാറുണ്ട്. അതാണ് എൻ്റെ കഴിവായിട്ട് ഞാൻ കരുതുന്നത്.
ശ്രീ ബ്ലെസി, മലയാളിയുടെ ഈ സദാചാര ബോധത്തിൻ്റെ ഒരു അതിർവരമ്പ് എന്താണ് ഒരു സംവിധായകൻ നിലയിൽ?
നമ്മൾ ഇപ്പം അഭിപ്രായങ്ങൾ പറയുമ്പോൾ മലയാളി എന്ന് പറഞ്ഞുകൊണ്ട് പൊതുവിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഇതിൻ്റെ അകത്ത് ആയിരക്കണക്കിന് ആൾക്കാരിൽ ഒന്നോ രണ്ടോ പേരാണ് ഈ നമ്മളെ നശിപ്പിക്കുന്നത്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സദാചാരത്തിന് വില കൽപ്പിക്കുന്ന ഒരു സമൂഹവും ഒരു സംസ്കാരവുമാണ് മലയാളികൾക്കുള്ളത്. പക്ഷേങ്കിൽ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പ്രത്യേകിച്ച് സിനിമയിൽ, പ്രത്യേക അത് ഏറ്റവും കൂടുതൽ നമുക്ക് പറയാൻ പറ്റുന്ന സിനിമയാണ്. ഇപ്പം ഭരതൻ പത്മരാജൻ്റെ കാലത്തുള്ള സിനിമകളും തൊട്ട് മധ്യവർത്തി സിനിമാ പ്രേക്ഷകർ വളരെയധികം കുടുംബമായി ആസ്വദിച്ചിരുന്ന സിനിമകൾ. ഇവൻ ഏറ്റവും ഉദാഹരണമായിട്ട് തന്മാത്ര എന്ന സിനിമയിൽ അർജുൻ ലാൽ ചെയ്തൊരു ക്യാരക്ടർ ഒരു കുളിമുറിയിൽ നിന്ന് കുളിക്കുന്നുണ്ട്, സോപ്പൊക്കെ ഇങ്ങനെ കാലിൽ തേച്ച്. ഇത് കണ്ടിട്ട് എന്നെ ചീത്ത വിളിച്ചിട്ട് അത് ഭയങ്കര വൾഗറാണ് ഒരു ഒരു ആൺകുട്ടി. അപ്പോൾ ഇവരൊന്നും കുളിക്കടവെന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് പോലും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു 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 പതിനാറ് വയസ്സുള്ളൊരു കുട്ടി കുളിക്കുന്ന കണ്ടാൽ, ആൺകുട്ടി കുളിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നഷ്ടപ്പെടുന്ന സദാചാരബോധം, ഈ വഴിയിലൂടെ സാ മഴയത്ത് സാരിയുടെ തലപ്പ് സാരി തുമ്പ് പൊക്കി നടക്കുന്ന സ്ത്രീയുടെ കണങ്കാല് നോക്കി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇതൊരു ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതല്ല, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സൈക്കോളജിക്കലി സെക്സിനോടുള്ള ധാരണ ഭയങ്കരമായി മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനോടൊക്കെയുള്ളൊരു ശക്തമായ ചോദ്യം ചെയ്യൽ കളിമണ്ണിലുണ്ട്. ജീവിതത്തിനെ, സെക്സിനെ ഒക്കെ, രതിയെ ഒക്കെ അനുഭവിക്കാൻ പറ്റാത്ത അതിൻ്റേതായിട്ടുള്ള ഒരു ഫ്രസ്ട്രേഷനാണ് ശരിക്കും സംഭവിക്കുന്നത്. ശരിക്കും ജീവിതം എന്ന് പറഞ്ഞ നിമിഷങ്ങളാണ്. നമ്മൾ സംസാരിച്ച് തുടങ്ങി അടുത്ത വിഷയത്തിലേക്ക് എത്തുന്നിടം വരെയുള്ള നിമിഷങ്ങൾ നമുക്കറിയുന്നില്ല. അപ്പോൾ ആ നിമിഷം നിമിഷത്തിന് ൻ്റെ സൗന്ദര്യം അനുഭവിക്കുവാനായിട്ടുള്ള യോഗ്യത നമ്മുടെ മനസ്സിനുണ്ടാക്കിയെടുക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ജീവിതത്തിനെ പ്രണയിക്കാൻ കഴിയുള്ളൂ.
ഈ ശ്വേതാ മേനോൻ്റെ പ്രസവരംഗത്തിന് കിട്ടിയ അമിത പ്രാധാന്യം സിനിമയുടെ മറ്റ് ഘടകങ്ങളിൽ നിന്നും പ്രേക്ഷകരുടെ ചിന്തയെ മാറ്റുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഈ സിനിമ എന്താണെന്ന് പോലും ആർക്കും അറിയണ്ടെന്ന് തോന്നുന്നുണ്ട്. ഈ പ്രസവം എന്തോ കാണിച്ചു, അത് ഇപ്പം കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞല്ലേ, അതായത് അവരുദ്ദേശിക്കുന്നതിൻ്റെ അത്രയും കാണിച്ചില്ലെങ്കിൽ തിയേറ്ററിൽ കുഴപ്പമുണ്ടാക്കുമെന്നുള്ള.
അതെ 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 അതെ
അപ്പം നമ്മൾ ഏറ്റവും വലിയ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള, നമ്മൾ ഒരു കഥയ്ക്ക് ആവശ്യമായ ഒരു ഘട്ടത്തിലേക്ക് അത് പറയുന്നു, അത് ഏറ്റവും ഭംഗിയോടുകൂടി അശ്ലീലം ഇല്ലാതെ കുടുംബ പ്രേക്ഷകരിലേക്ക്, കുടുംബങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒരുമിച്ച് മക്കളുമായിട്ട് ഒരുമിച്ചിരുന്ന് കാണത്തക്ക ഒരവസ്ഥ അവസ്ഥയിലേക്കാണ് ഈ സിനിമയിൽ അതിൻ്റെ ചിത്രീകരണം എന്നുള്ളത്. അല്ലാതെ ഇവരുടെ മനസ്സിലുള്ള ഒരു സ്ത്രീ പ്രസവിക്കുന്നു എന്ന് പറയുമ്പം ഏറ്റവും വികൃതമായ അവസ്ഥയിൽ ചിന്തിക്കുന്നവരുണ്ട്. അതാണ് ഇവിടുത്തെ വലിയ ഉന്നതരായ പല ആൾക്കാരും അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഓരോരുത്തരുടെ മനസ്സിൻ്റെ സൗന്ദര്യമാണ്. ഞാൻ ഇതിപ്പം നമ്മളിപ്പം എന്നെ എന്നെ മുഴുവനായിട്ട് കാണുന്നുണ്ടോ, എൻ്റെ ക്ലോസ് മാത്രമുണ്ടോ, എൻ്റെ മുഖം മാത്രമുള്ളോ, ചിരി മാത്രമുള്ളോ എന്നൊന്നും മനസ്സിലാക്കാതെ ഇതിനെക്കുറിച്ച് അവരുടെ മനസ്സിൽ പ്രസവം എന്ന് പറയുമ്പം ഏറ്റവും വികൃതമായ ഒരു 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 ദൃശ്യമുണ്ട്, ഒരു ബിംബമുണ്ട്.
ഒരു കൺസെപ്റ്റ് ഉണ്ട്.
അപ്പം അതനുസരിച്ച് നമ്മളെ മേൽ പഴിചാരുന്നതാണ്. അപ്പം ഒരിക്കലും ഒരു പ്രസവത്തിൻ്റെ ഒരു രണ്ട് മണിക്കൂർ ഡോക്യുമെൻ്ററി അല്ല സിനിമ. ആ സിനിമയിലെ വളരെ സെക്കൻഡുകൾ മാത്രം ഉള്ളതാണ് ഇതിലുണ്ടാകുന്നത്. ഇതിലൊരുപാട് ഒരു ബോംബെ നഗരത്തിലുള്ള ചിത്രീകരണങ്ങൾ, സുനിൽ ഷെട്ടി ഉൾപ്പെടെയുള്ള ആൾക്കാർ പങ്കെടുത്തിട്ടുള്ള പാട്ടുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിൽ സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഏറ്റവും കൂടുതൽ മ്യൂസിക്കലായിട്ടുള്ളൊരു സിനിമയാണ്. എൻ്റെ ഒരു എട്ട് പാട്ടിൻ്റെ സീക്വൻസ് ഉണ്ട്, അത് ഫുൾ പാട്ടായിട്ടില്ലെങ്കിൽ പോലും. അപ്പം ഒരു സ്ത്രീ, പ്രത്യേകിച്ച് ഒരു ഗർഭിണിയായ ഗർഭിണിയ നാളെ ഗർഭിണിയാവാവുന്ന അല്ലെങ്കിൽ ഗർഭിണിയായ അമ്മ, അല്ലെങ്കിൽ നമ്മളെയൊക്കെ ജന്മം നൽകിയ അമ്മമാർ, അല്ലെങ്കിൽ നമ്മൾ മക്കൾ ഒക്കെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അത് അതൊരു ഡോക്യുമെൻ്ററിയുടെ സ്വഭാവമല്ലാതെ ഒരു കഥയിലൂടെ സംസാരിക്കാൻ, ഇപ്പം തന്മാത്രയിലൊക്കെ പറഞ്ഞതുപോലെയുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് ഉള്ള ഒരു സ്ത്രീ മനസ്സിലാക്കിയിരിക്കേണ്ട, അവളോടൊപ്പം ജീവിക്കേണ്ട പുരുഷൻ മനസ്സിലാക്കിയിരിക്കേണ്ട, മക്കൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ്.
ലോക സിനിമയിൽ തന്നെ വളരെ ബ്രേവായിട്ടുള്ളൊരു അറ്റംപ്റ്റാണ് നടി ശ്വേതാ മേനോൻ നടത്തിയത്. അങ്ങനെ ഒരു അറ്റംപ്റ്റിനെ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ അവരെ അഭിനന്ദിക്കുന്നതിന് പകരം കല്ലെറിയാനാണ് ആൾക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ അന്യഭാഷയിൽ ഇത്തരം രംഗങ്ങളുണ്ടെങ്കിൽ ഈ കല്ലെറിയുന്നവർ തന്നെ അത് കണ്ട് വിലയിരുത്തും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാനസികാവസ്ഥ വരുന്നത്?
അല്ല, അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഈ സദാചാരത്തിൻ്റെയൊക്കെ സദാചാരവാദികളുടെ പ്രശ്നമാണ്. അപ്പം അവരായിട്ട് സമൂഹത്തിൽ രാഷ്ട്രീയത്തിൽ ഒക്കെ ഒരുപാട് നല്ല കോൺസെപ്റ്റുകൾ അല്ലെങ്കിൽ നല്ല ചിന്തകൾ ഒക്കെ ഡെവലപ്പ് ചെയ്യേണ്ട ആൾക്കാർ ഇപ്പോഴും വളരെ സങ്കുചിതമായ അവസ്ഥയിൽ കൂടെ തന്നെ ഭാരത സ്ത്രീത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഇവിടെ ഈ ഇപ്പം സെക്സിനെ കുറിച്ചാണേലും സ്ത്രീത്വത്തിനെക്കുറിച്ചൊക്കെ ആണേലും ഭാരത സംസ്കാരത്തിൽ ഇതിന് അമ്മയായിട്ട് ഭൂമിദേവിയായിട്ട് കണ്ടിട്ടുള്ള ഈ സ്ത്രീയാണ്, രണ്ടര വയസ്സുള്ള ഒരു സ്ത്രീയാണ് എന്നുള്ള, അല്ലെങ്കിൽ ലിംഗത്തിലുള്ള മാറ്റം പെണ്ണാണ് എന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ടര വയസ്സുള്ള കുഞ്ഞിനെ ബലാത്സംഗം ചെയ്യുന്ന നാടാണ്. അതിനെക്കുറിച്ച് ആരെങ്കിലും ഈ പറഞ്ഞ എനിക്കെതിരെ കല്ലെറിഞ്ഞ ശ്വേതാമേനോനെ അപഹസിച്ച പൂരപ്പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞ ആരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടോ? അപ്പം അത് ഒരു അത് ചില ആൾക്കാർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ മറ്റൊരാളുടെ മേൽ കല്ലെറിയണം, അപ്പോൾ അവർക്ക് കൂടുതൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ നമ്മളുടെ വില കുറയുന്നതായിട്ട് തോന്നുന്നു. എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ വ്യക്തിപരമായ എൻ്റെ ഒരു ജീവിതത്തിൽ എൻ്റെ ഇരുണ്ട വശങ്ങൾ ഒരുപാട് സഞ്ചരിച്ച ഒരാളാണ് ഞാൻ. വളരെ ചെറിയ കാലഘട്ടത്തിലാണ് ഞാൻ ഈ വെളിച്ചത്തിലേക്ക് വന്നിട്ടുള്ളത്.